മുൻപ് ഒരുപാട് സിനിമകളിലൊക്കെ സജീവമായിരുന്ന anusree ഇപ്പോൾ വളരെ കുറച്ച് സിനിമകൾ മാത്രമേ അഭിനയിക്കുന്നുള്ളൂ. ഇതിന്റെ കാരണം എന്താണെന്ന് തിരക്കി ഒരുപാട് പേർ കമന്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് anusree വിവാഹം കഴിക്കാൻ പോവുകയാണോ എന്നൊക്കെയുള്ള കമന്റുകൾ. മാത്രമല്ല അനുശ്രീയുടെയും കുറച്ച് നടന്മാരുടെയും വിവാഹ ചിത്രങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ ഈ അടുത്തിടെ വൈറലായിരുന്നു. പ്രത്യേകിച്ച് unni mukundanുമായി anusree വിവാഹിതരാവാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായ ഒന്ന് തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ആദ്യമായി തന്റെ വിവാഹ കാര്യത്തെക്കുറിച്ച് ആരാധകരുമായി തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് താരം. മാത്രമല്ല തന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആൾ എങ്ങനെ ആയിരിക്കണമെന്നുള്ള കാര്യവും താരം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. വിവാഹം നടക്കുമെന്ന ലക്ഷ്യവുമായി അനുശ്രീക്ക് ഒരു മാട്രിമോണി പ്രൊഫൈൽ തുടങ്ങാൻ ആലോചനയുണ്ട്. അഭിനയത്തോട് അഭിനിവേശമുള്ള അനുശ്രീയെ വിവാഹം ചെയ്യുന്ന ആൾക്ക് താൻ അഭിനയിക്കുന്നതിൽ തുടരുന്നതിൽ വിയോജിപ്പുണ്ടാവാൻ പാടില്ല എന്നാണ് അനുശ്രീയുടെ ആദ്യത്തെ ഡിമാൻഡ്. അതിനെല്ലാത്തിനും ഉപരി ഒരു കണ്ടീഷൻ കൂടി anusree വച്ചിരിക്കുകയാണ്. തന്റെ നാടുമായി താൻ വല്ലാത്ത അടുപ്പത്തിലുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ കമുകുംചേരിയുമായുള്ള അനുശ്രീയുടെ ആത്മബന്ധം അത്രത്തോളമാണ്. അത് മനസ്സിലാക്കുന്ന വ്യക്തിയായിരിക്കണം. ചുരുക്കം പറഞ്ഞാൽ കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി ജീവിക്കുന്ന വീട് ഉപേക്ഷിക്കാൻ തനിക്ക് ഒട്ടും താല്പര്യമില്ല. അതിനാൽ മാട്രിമോണി പ്രൊഫൈലിൽ പരസ്യം ചെയ്യുമ്പോൾ തന്റെ വീട്ടിലേക്ക് വന്ന് താമസിക്കാൻ തയ്യാറുള്ള ആൾ വേണം തന്നെ വിവാഹം കഴിക്കാൻ എന്നുള്ള കാര്യം എടുത്തു പറയും എന്ന് തന്നെയാണ് anusree പറയുന്നത്. അത് തന്റെ എപ്പോഴത്തെയും ആഗ്രഹമാണ്. മുൻപ് anusree അഭിമുഖത്തിലും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആഗ്രഹത്തിൽ ഇപ്പോഴും ഒരു മാറ്റവുമില്ല. തന്നെ വിവാഹം കഴിക്കുന്ന ആൾ തന്റെ വീട്ടിലായിരിക്കണം താമസിക്കേണ്ടത്. കൂടാതെ താൻ അഭിനയിക്കുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിക്കാനും പാടില്ല. ഈ ഒരു രണ്ട് കണ്ടീഷൻ മാത്രമേ അനുശ്രീക്ക് ഉള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.